നമസ്കാരം. ഛത്തീസ്ഗഡിലെ sukma ജില്ലയിൽ നടന്ന ഏറ്റുമുട്ടലിൽ 16 മാവോയിസ്റ്റുകൾ കൊല്ലപ്പെട്ടു. ഒരു പ്രധാന മാവോയിസ്റ്റ് വിരുദ്ധ ഓപ്പറേഷനിലാണ് ഇത്രയധികം പേരെ വധിച്ചത്. 2 സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് ഏറ്റുമുട്ടലിൽ പരിക്കേൽക്കുകയും ചെയ്തതായി അധികൃതർ അറിയിച്ചു. ഇവരുടെ ആരോഗ്യനില തൃപ്തികരമാണ്. പരിക്കേറ്റ ഉടൻ തന്നെ ഇവർക്ക് വൈദ്യസഹായം ലഭ്യമാക്കിയിരുന്നു. 16 മാവോയിസ്റ്റുകളുടെ മൃതദേഹങ്ങളാണ് ഇവിടെ നിന്നും ഇന്ത്യൻ ആർമി കണ്ടെത്തിയിരിക്കുന്നത്. സംസ്ഥാന പോലീസിന്റെ ഒരു യൂണിറ്റായ ജില്ലാ റിസർവ് ഗാർഡിൽ ഉൾപ്പെട്ടവരാണ് പരിക്കേറ്റ ജവാന്മാർ രണ്ടുപേരും. മേഖലയിലെ കെൽപാൽ പോലീസ് സ്റ്റേഷനിൽ പരിധിയിലുള്ള വനത്തിൽ രാവിലെ 8 മണിയോടെയാണ് വെടിവെപ്പ് ആരംഭിച്ചത്. നക്സലേറ്റ് വിരുദ്ധ പ്രവർത്തനത്തിനായി സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ ഒരു സംയുക്ത സംഘം ഇവിടേക്ക് പുറപ്പെട്ടിരുന്നു. അതിനുശേഷമാണ് മേഖലയിൽ വെടിവെപ്പുണ്ടായത്. കെൽപാൽ പ്രദേശത്ത് മാവോയിസ്റ്റുകളുടെ സാന്നിധ്യമുണ്ട് എന്ന ഇന്റലിജൻസ് വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ വെള്ളിയാഴ്ച രാത്രിയോടെ ആരംഭിച്ച ഓപ്പറേഷനിൽ DRGയിലെയും സെൻട്രൽ റിസർവ് പോലീസ് ഫോഴ്സിലെയും CRPF ഉദ്യോഗസ്ഥർ പങ്കെടുത്തിട്ടുണ്ട് എന്നാണ് ബസ്തർ റേഞ്ച് IG Sundar Raj പറഞ്ഞിരിക്കുന്നത്. പരിക്കേറ്റ ഉദ്യോഗസ്ഥരുടെ കാര്യത്തിൽ ആശങ്ക വേണ്ട എന്നും അദ്ദേഹം അറിയിച്ചു. AK-47 rifle, self loading rifle, INSAS rifle, 303 rifle, rocket launcher, barrel grenade launcher BGL ഉൾപ്പെടെയുള്ള മറ്റ് സ്ഫോടക വസ്തുക്കൾ എന്നിവയുൾപ്പെടെയും വലിയൊരു ആയുധ ശേഖരവും തന്നെ സംഭവ സ്ഥലത്ത് നിന്നും കണ്ടെത്തിയതായി IG Sundar Raj കൂട്ടിച്ചേർത്തു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. എക്സ് പോസ്റ്റിലൂടെയാണ് അമിത്ഷാ സ്ഥിരീകരിച്ചിട്ടുള്ളത്. നക്സലേറ്റിനെതിരെ മറ്റൊരു ആക്രമണം sukma ജില്ലയിൽ നടന്ന ഒരു ഓപ്പറേഷനിൽ നമ്മുടെ സുരക്ഷാ ഏജൻസികൾ 16 നക്സലേറ്റുകളെ വധിച്ചു. 2026 മാർച്ച് 31-ന് മുമ്പ് നക്സലിസം പൂർണ്ണമായും ഉന്മൂലനം ചെയ്യാൻ ഞങ്ങൾ ദൃഢനിശ്ചയമെടുത്തിരിക്കുന്നു. അങ്ങനെയാണ് അമിത്ഷാ എക്സിൽ കുറിച്ചത്. ഏറ്റവും പുതിയ സംഭവത്തോടെ ഈ വർഷം ഇതുവരെ സംസ്ഥാനത്ത് വ്യത്യസ്ത ഏറ്റുമുട്ടലുകളിലായി 132 നക്സലേറ്റുകൾ കൊല്ലപ്പെട്ടുവെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇതിൽ 116 പേരെ ബിജാപൂർ ഉൾപ്പെടെയുള്ള 7 ജില്ലകൾ ഉൾപ്പെടുന്ന ബസ്തർ ഡിവിഷനിൽ നിന്നാണ് വധിച്ചത്. സംസ്ഥാനത്തെ മാവോയിസ്റ്റ് പ്രവർത്തനം പൂർണ്ണമായും ഇല്ലാതാക്കുക എന്ന ലക്ഷ്യമിട്ടാണ് ഈ കടുത്ത നടപടി. സുരക്ഷാ സേനയുടെ സംയുക്ത സംഘം നക്സലേറ്റ് വിരുദ്ധ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന കെർലാപാൽ പോലീസ് സ്റ്റേഷൻ കീഴിലുള്ള വനത്തിൽ പുലർച്ചെ വെടിവെപ്പുണ്ടായതായി ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഏറ്റുമുട്ടൽ നടന്ന സ്ഥലത്ത് നിന്നും ഇതുവരെ 16 നക്സലേറ്റുകളുടെ മൃതദേഹം കണ്ടെടുത്തിട്ടുണ്ട്. ഓപ്പറേഷൻ ഇപ്പോഴും തുടരുകയാണ്. 2 ജവാന്മാർക്ക് ഇതിനോടകം തന്നെ പരിക്കേറ്റിട്ടുണ്ട്. ഇവർ ഇപ്പോൾ അപകടനില തരണം ചെയ്തിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. News desk Tatwamayi TV.